പിന്നെ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒരാളിൻ്റെ അടുത്തും വിളിച്ചിട്ട് ചേട്ടാ അല്ലെങ്കിൽ സർ ഇക്ക എനിക്കൊരു വേഷം തരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
അവസരം ചോദിക്കുന്നില്ല.
അതെൻ്റെ ഒരു പോരായ്മയാണെന്ന് ഞാൻ ഈ
ഈ ഒരു 30 വർഷത്തിനിടയ്ക്ക് ഇതുവരെ ചോദിച്ചിട്ടില്ല.
അടുത്തിടയ്ക്ക് അത് തിരിച്ചറിയുന്നത്. എന്നാ പറയട്ടെ, മമ്മൂക്ക ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. അത് മമ്മൂക്കയുടെ ആ ഇൻ്റർവ്യൂ വന്നിട്ട് ഇപ്പോൾ എത്ര നാളാവും, അത് എന്നിലേക്ക് എത്തിയത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഞാൻ കാണുന്നത്. അപ്പം ലെജൻഡായിട്ടുള്ള ഒരാളാണ് മമ്മൂക്ക. ഞാനൊക്കെ സ്വപ്നത്തെ പോലെ ഇങ്ങനെ ദൈവത്തിനെ പോലെ കാണുന്നൊരു മനുഷ്യനാണ് മമ്മൂക്ക.
അതെ,
മമ്മൂക്ക പറയാണ്, ഞാൻ ഇപ്പോഴും അവസരങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ച്, ഈ പുഴുവായിട്ടിരിക്കുന്ന ഞാൻ അഹങ്കാരമാണോ കാണിച്ചത്, അതോ എൻ്റെ ധൈര്യക്കുറവാണോ, അല്ലെങ്കിൽ എനിക്ക് ആളുകളെ അഹങ്കാരമാണോ?
താഴാനായിട്ടൊരു ഇതില്ലാത്തതാണോ?
അഹങ്കാരം അല്ല, സത്യം പറഞ്ഞാൽ അഹങ്കാരമല്ല. ഇവരെങ്ങനെ അതിനെ എടുക്കും? ഇനി ചോദിച്ചിട്ട് കിട്ടാതിരുന്നാലോ, നമ്മളുമായിട്ടൊരു നല്ല ബന്ധമുണ്ടല്ലോ, അപ്പം അത് ഈ അവസരം ചോദിച്ച് നഷ്ടപ്പെട്ടാലോ, അല്ലെങ്കിൽ ഇതിന് അപ്പം എനിക്കിത് ഭയങ്കര ആശങ്കയാണ് എപ്പോഴും.
മനസ്സിലായി.
ഈ ആശങ്കകൾ കാണാൻ, ആശങ്ക കാരണം ഇത് നീക്കി വെച്ച് നീക്കി വെച്ച് നീക്കി വെച്ച് ഞാൻ ചോദിക്കത്തില്ല, മിണ്ടാതിരുന്നു.
ചോദിക്കണോ വേണ്ടയോ?
അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇവിടെ ഞാൻ ആരാണ്? ആരുമല്ല, എന്നെ ഇവിടെ ആർക്കും ആവശ്യമില്ല. മമ്മൂക്ക പറയാണ്, മമ്മൂക്കയെ പോലെ ലെജൻഡ് പറയാണ്, അദ്ദേഹത്തിന് ഇവിടെ ആർക്കും ആവശ്യമില്ല, അദ്ദേഹത്തിനാണ് സിനിമ ആവശ്യമെന്ന്. അപ്പൊ ഈ പുഴുവായ ഞാനൊക്കെ, അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ, അടി എനിക്കൊക്കെ നേരത്തെ കിട്ടണമായിരുന്നു.
മിസ് ചെയ്തു എന്ന്, 30 വർഷം മിസ് ചെയ്തു എന്ന്.
അപ്പോൾ ഇതൊരു വലിയ തെറ്റായ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു, ഇനിയിപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുകളിൽ ചേട്ടൻ എനിക്കൊരു അവസരം വരുമോ എന്നൊക്കെ ചെറുതായിട്ടെങ്കിലും ചോദിച്ചു തുടങ്ങണം എന്ന് ഞാനും കരുതി. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും എനിക്ക് ഈ അഭിനയം ഞാൻ വലിയ സംഭവം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്നും ഓരോ ആൾക്കാരിൽ നിന്ന് ഇങ്ങനെ ലേൺ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു അവസരം കിട്ടുമ്പോൾ നമുക്ക് ഓരോ കലാകാരി എന്ന രീതിയിൽ ഓരോ ദിവസവും ദൈവമേ ദൈവമേ അടുത്ത ദിവസം അടുത്ത ദിവസം നമുക്കൊരു പുതിയ കഥാപാത്രം ചെയ്യാൻ പറ്റിയെങ്കിൽ അത് ചെയ്ത് ചെയ്താണല്ലോ എല്ലാം പഠിക്കുന്നത്.
തീർച്ചയായും
അപ്പോൾ അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പം ഞാൻ ശ്രമിക്കാറുണ്ട്
ശ്രമിക്കാറുണ്ട്. ഈ 30 വർഷത്തിൽ ഇത്രത്തോളം ഇത് ചെയ്ത് ആ ഇൻഡസ്ട്രിയിൽ തന്നെ ഇത്തരത്തിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്തായാലും, അല്ലേ? അത് നിരവധി പേർ പിന്മാറിയ അവസരങ്ങളൊക്കെ, അല്ലെങ്കിൽ ഡിപ്രഷൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൽപ്പെട്ട് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ കുടുംബം നോക്കി അത് മാത്രമായി ഒതുങ്ങിക്കൂടുന്നവരുണ്ട്.
ഒരുപാട്. അതെ, ഒരുപാട്.
പക്ഷേ അങ്ങയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് കുടുംബവും ഇത് പ്രൊഫഷനും ഒരുപോലെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹം. അത് വലിയൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഞാൻ പലയിടത്തും ആഗ്രഹിച്ചിരുന്നൊരു ചോദ്യമാണ്. ഇത് ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന് പറയണത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരുടെ കുടുംബം, അവരുടെ പശ്ചാത്തലം, അവരുടെ എല്ലാ തരത്തിലുള്ള സാഹചര്യവും അനുകൂലമായിരിക്കണം, എങ്കിൽ മാത്രമേ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാ നടിമാർക്കും അങ്ങനൊരു സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് മാറാതെ നിൽക്കുക എന്ന് പറയുന്നത്, അതും ഈ പറഞ്ഞ പോലെ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നപ്പോഴും അതിൽ അല്പസമയം മാറി നിൽക്കും, കയറി വരും, അങ്ങനെയാണ് അപ്പ് ആൻഡ് ഡൗൺസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ അതെ,
അവിടെയൊക്കെ ഇങ്ങനെ പോകാൻ പറ്റിയത് ഈ പറഞ്ഞ പോലെ വല്ലാതെ ചെറുത്ത് നിന്നിട്ടാണ് കേട്ടോ. പ്രതിരോധങ്ങൾ ഒരുപാട് കാര്യങ്ങളെ പ്രതിരോധിച്ചും ഒരുപാട് പിടിച്ചു നിന്നിട്ടുമൊക്കെ തന്നെയാണ് ഇത്രയും കാലയളവ് നിന്നത്. എന്നെക്കാളും മുതിർന്ന സീനിയേഴ്സായിട്ടുള്ള നടീനടന്മാരെ കാണുമ്പോൾ നമ്മൾ പഠിക്കുമല്ലോ, അവർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പിടിച്ചു നിന്നത്. പിന്നെ നമ്മൾ താഴോട്ടുള്ള നമ്മൾ അവരെ കണ്ടു പഠിക്കണ്ടേ. എന്നെക്കാളും മുതിർന്ന കലാകാരികളും കലാകാരന്മാരും ഒക്കെ സഫർ ചെയ്തിട്ടുള്ളത്, ഞാനൊക്കെ ഒന്നുമില്ലെങ്കിലും കുറച്ചുകൂടി ബെറ്ററായിട്ടാണ്. എനിക്ക് പരിചയമുള്ള ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. അതായത് നാടകത്തിൽ നിന്ന് വളരെ വലിയൊരു ആർട്ടാണ് ഈ നാടകം എന്ന് പറയുന്നത്. അങ്ങനെ ഇങ്ങനെയൊന്നും ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു ആർട്ടല്ല നാടകം. സിനിമയും സീരിയലും ഒക്കെ ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്തു പോവാം. അപ്പോൾ അത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇന്നും പിടിച്ചു നിൽക്കുന്ന, ഈ ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുന്ന എത്രയോ കലാകാരികളെയും കലാകാരന്മാരെ എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ നമ്മുടെ വലിയ മോട്ടിവേഷനാണ്, പിടിച്ചു നിൽക്കണം. അത് ഞാനും
70-ലധികം സീരിയലുകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. 36ഓളം സിനിമകളിൽ അഭിനയിച്ചു. ഇതൊരു ചെറിയ കാര്യമല്ല, ഒരു 30 വർഷം.
പക്ഷെ ആ ചെറിയ കാര്യമാണ്. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ വന്നിട്ട് ഒരു വലിയ കാലയളവായി. ഈ കാലയളവിൽ 36 സിനിമയെ ചെയ്തോളൂ എന്ന് പറയണത് ഒരു ഭയങ്കര കുറവായ കാര്യമാണ്.
അതെ,
കാരണം ഞാൻ പറയാം, കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഞാൻ അത്യാവശ്യം ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ ഞാനിങ്ങനെ ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് എല്ലാവരും കാണുന്ന പോലെ ഞാനും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലം അതായിരിക്കും.
പക്ഷേ ഓക്കെ ചെയ്തു തുടങ്ങി. അതെ അതെ, കാണും.
അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ ആരുടെയും പേര് മെൻഷൻ ചെയ്യുന്നില്ല, ഒരു നടി വന്നിട്ട് 2 വർഷമേ ഉള്ളൂ. അവർ 28ഓളം സിനിമകൾ ഓൾറെഡി കംപ്ലീറ്റഡ് എന്നോ, എല്ലാ നല്ല കഥാപാത്രങ്ങളും നല്ല ബാനർ നല്ല കഥാപാത്രം. ഞാൻ അവരെ സത്യം പറഞ്ഞിട്ടെ അസൂയയോടെ നോക്കി, എന്ത് ഭാഗ്യവതി, 2 വർഷമായുള്ളൂ അവർ വന്നിട്ട് 28ഓളം സിനിമകൾ ചെയ്യാൻ പറ്റും. She's lucky, ദൈവമേ നന്ദി. അവർ അല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്.
അവിടെ അപ്പോൾ ഒരു കനൽ ഉണ്ട്. അതെ,
ഞാനെന്താ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പിന്നെ കഠിനമായ മനസ്സുള്ള ഒരാളെന്നല്ല. ഞാനൊരു കലാകാരൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇമോഷണലി എല്ലാ ഇമോഷൻസും കുറച്ച് വീക്കായിരിക്കും, കൂടുതലായിരിക്കും, മനസ്സിലായില്ലേ?
കുറച്ചുകൂടെ കൂടുതലായിരിക്കും അല്ലേ?
അപ്പം എനിക്ക് അവരോട് അസൂയല്ല തോന്നിയത്, അവരിത്ര ഭാഗ്യവതിയാണ്.
മനസ്സിലായി. അവർ റീച്ച് ചെയ്ത് നിൽക്കുന്നതിനോട് അഭിമാനം.
അവരെത്ര ഭാഗ്യവതിയാണ്, എത്ര ഭാഗ്യവതി.
അതെ.
അതായത് ഇതിൽ വലിയൊരു ഘടകം ഭാഗ്യവും കൂടെയുണ്ട്.